മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ പുറപ്പാടിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Book of Exodus chapter thirteen verse eight. ആ ദിവസം നിന്റെ മകനോട് പറയണം, ഈജിപ്തിൽ നിന്ന് ഞാൻ പോന്നപ്പോൾ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ടാണിത്. പണ്ട് വിയന്നയിൽ യുദ്ധത്തടവുകാരെ ഉപയോഗിച്ച് തെരുവീഥി അടിച്ചു വൃത്തിയാക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ തെരുവീഥികൾ വൃത്തിയാക്കാൻ നിയോഗിക്കപ്പെടുന്ന വ്യക്തിയെ അറപ്പും വെറുപ്പും കലർന്ന രീതിയിലാണ് സമൂഹം വീക്ഷിച്ചിരുന്നത്. ആരെങ്കിലും ഈ തടവുകാരോട് സംസാരിക്കുന്നത് പോലും കഠിനമായി വിലക്കിയിരുന്നു. ഇത്തരമൊരു പ്രഭാതത്തിൽ തെരുവ് വൃത്തിയാക്കുവാൻ നിയോഗിക്കപ്പെട്ട ഒരു വൃദ്ധന്റെ കരങ്ങൾ സുന്ദരനായ ഒരു യുവാവ് ചുംബിക്കുന്നത് ഭരണാധികാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. വിവരമറിഞ്ഞ പരമാധികാരി മന്ത്രിമാരോട് പറഞ്ഞു, പരസ്യമായി വൃദ്ധന്റെ കൈ ചുംബിച്ചവൻ ഒന്നുകിൽ രാജ്യദ്രോഹിയായ ചാരനാകും, അല്ലെങ്കിൽ മറ്റൊരു തടവുകാരനാകും. ഏതായാലും യുവാവിനെ രാജസദസ്സിൽ വരുത്തി പരമാധികാരി അലറി, പറയൂ, ആരാണ് നീ? തെരുവീഥിയിൽ മലിനമായ വൃദ്ധന്റെ കരങ്ങൾ ചുംബിച്ച് നീ ഏത് രഹസ്യമാണ് അയാൾക്ക് കൈമാറിയത്? ഉള്ളിൽ തിളങ്ങുന്ന ദേശസ്നേഹവും ധൈര്യവും കൈവെടിയാതെ അവൻ പറഞ്ഞു, പ്രഭോ, അതെന്റെ പിതാവാണ്. എന്നെ രക്ഷിക്കുവാൻ വേണ്ടി അപമാനം സ്വയം ഏറ്റുവാങ്ങിയ അദ്ദേഹത്തിന്റെ കൈകൾ മാത്രമല്ല, പാദവും ചുംബിച്ചാണ് ഞാൻ ദിവസം ആരംഭിക്കുന്നത്. പിതൃസ്നേഹത്തിന്റെ മൂർധന്യതയിൽ ഉറപൊട്ടിയ ആ വാക്കുകൾ അധികാരികളുടെ ശിലാഹൃദയത്തെ തകർത്തു. പരമാധികാരി തൽക്ഷണം പുതിയ കൽപ്പനയിറക്കി. ഉടനെ തന്നെ ഈ മകനോടൊപ്പം തടങ്കൽ പാളയത്തിൽ ശിക്ഷിക്കപ്പെട്ട പിതാവിനെയും വിട്ടയക്കുക എന്ന്. അതെ, നല്ല മാതൃക മനുഷ്യന്റെ വിദ്യാലയമാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.